ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ gamingkuttans എപ്പിസോഡിലേക്ക് welcome. Okay, ഇന്ന് എല്ലാവരും വന്നതിന് thank you so much. ഇന്ന് നമ്മൾ ഒരു PIZZA Job try ചെയ്യാൻ പോകുന്നത്. Let's start. എന്താ ഞാൻ ഈ റോഡിൽ കിടക്കുന്നത്? പറഞ്ഞതുപോലെ എന്റെ പേര് ഞാൻ ഈ ടാക്സിക്കാരൻ എന്ത് കളിക്കാ? ഞാൻ ചത്തില്ലെന്നേ ഉള്ളൂ. അമ്മൂമ്മനെ കണ്ടിട്ട് വരാവേ. അമ്മൂമ്മ എന്തായി പറയുന്നേ? അമ്മൂമ്മ എന്താ വിശേഷം? എന്നെ ചവിട്ടി പുറത്താക്കിയത് അമ്മൂമ്മയ്ക്ക് സന്തോഷമാണോ? Go outside and do some work. Okay. Stop playing games all the time. Okay. There is a whole island out there to see. You can do it. Okay അമ്മുമ്മ. ഇന്ന് നമുക്കപ്പം ഒരു PIZZA Job ആയാലോ? നോക്കാം ആരെങ്കിലും നമുക്ക് ജോബ് തരുമോ എന്നുള്ളത്. നല്ല ട്രക്ക്, നല്ല അടിപൊളി ട്രക്ക് ഒന്ന് കയറി മോഷ്ടിച്ച് നോക്കാം. ഗാർബേജ് ട്രക്കായത്. ഇതെല്ലാവരുടെയും വീടിന്റെ അടുത്ത് പോയിട്ട് ഗാർബേജ് കളക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വലിയൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഡംപ് ചെയ്യും. റോഡില്ല ഇവിടെ. റോഡ് നമുക്കിപ്പോൾ ഒരു PIZZA പ്ലേസാ കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾ അവിടെ ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ടോ? ഒരു റെഡ് ബ്രിഡ്ജ്. അത് പൊങ്ങുന്നത് കണ്ടോ? അതിങ്ങനെ പൊങ്ങും താഴും പൊങ്ങും താഴും. എന്താ റീസൺ അറിയോ? ഷിപ്പ് അതിലേക്കൂടി പോകുമ്പോഴാ അത് പൊങ്ങുന്നത്. ഷിപ്പ് ഇല്ലെങ്കിൽ അത് താഴും. ഇപ്പൊ ഒരു ഷിപ്പ് വരാൻ പോവുക, അതുകൊണ്ട് അത് പൊങ്ങി നിൽക്കുന്നത്. എനിക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാനൊന്നും വയ്യ. കാരണം ഞാൻ ഷിപ്പൊന്നും അടുത്ത് കാണുന്നില്ല, ദൂരെ ആയിരിക്കും ഷിപ്പ്. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഒരു ട്രെയിൻ ട്രാക്ക്? ഒരു ട്രെയിൻ അതിലൂടെ പോകുന്ന കാണാം ഇപ്പൊ കണ്ടോ? പക്ഷെ നമുക്ക് ഇന്ന് സമയമില്ല, വേറൊരു ദിവസം നമുക്ക് അതിലൂടെ ഒന്ന് കയറി നോക്കണം. ഡ്രൈവർ ആവാൻ പറ്റിയെങ്കിൽ നമുക്ക് ട്രെയിൻ ഓടിക്കാമല്ലോ. ഡ്രൈവർ ആവാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ട്രെയിൻ വെറുതെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാലോ. ഇന്ന് പക്ഷെ അതിനുള്ള ടൈമില്ല. ഇപ്പം അടുത്ത എപ്പിസോഡിലാവട്ടെ. ഇന്ന് ദേ ഇപ്പം നമുക്ക് PIZZA Job ചെയ്യണം. പക്ഷെ എനിക്കിവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമയില്ല. ഒന്ന് ചാടി നോക്കിയാലോ? നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അപ്പുറത്തെത്തും. ഓഹ്, എന്തോ ഭാഗ്യം കാരണം നമ്മൾ എത്തി. ഇവിടെ സ്റ്റക്കായില്ല. നമുക്ക് ഈ PIZZA പ്ലേസിന്റെ ബാക്ക് ഡോറിലൂടെ ഒന്ന് കയറി നോക്കാം. ഇവിടുന്ന് സാധാരണ സ്റ്റാഫിനെ മാത്രമേ അവർ കയറ്റാറുള്ളൂ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഓ, അവർ വഴക്കൊന്നും പറഞ്ഞില്ല. ഒന്ന് സംസാരിച്ച് നോക്കിയാലോ? എന്തോ ഒരു പറയുന്നുണ്ടല്ലോ. Our pizza is the best. പിന്നെ everything is better with the cheese. Okay, ജോലി തരാമോ എന്ന് ചോദിക്കാം. Take the pizza, transport the pizza and deliver the pizza before time runs out. Okay, easy ആണെന്ന് തോന്നുന്നു. പക്ഷേ ഈ പിസ്സ ടേബിളിൽ നിന്ന് എടുക്കാൻ നമ്മൾ കുറേ ടൈം എടുക്കുമല്ലോ. അത് തന്നെ നമുക്കൊരു വലിയ ജോലിയാ. ഈ സ്ഥലം കണ്ടിട്ട് കുറച്ച് ദൂരമുള്ള പോലെ ഉണ്ട്. ദൂരോട്ട് പോയി ഇത് ഡെലിവർ ചെയ്യാൻ നമ്മൾ കുറേ പാട് പെടുമല്ലോ.
ഏ അവിടെ കുറേ PIZZA trucks കിടക്കുന്നല്ലോ. ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ PIZZA ഇട്ടിട്ട് സ്ഥലത്ത് കൊണ്ട് കൊടുക്കട്ടെ. ഇതാ ഈ ധൃതി പിടിച്ച് ചെയ്താലുള്ള പ്രശ്നം. പതുക്കെ ചെയ്താൽ ഈ പ്രശ്നമൊന്നും പറ്റത്തില്ല. നമ്മൾ പതുക്കെ എടുത്ത് ട്രക്കിലിട്ട് പതുക്കെ ഓടിച്ച് പോയാൽ കറക്റ്റ് സമയത്ത് എത്തും. ഓക്കെ, ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ പതുക്കെ ഓടിച്ച് നോക്കട്ടെ. എനിക്ക് തോന്നുന്നില്ല, ഒരു മിനിറ്റ് ഒന്നര മിനിറ്റും കൂടെ ഉള്ളൂ. പതുക്കെ ഓടിച്ചാൽ നമ്മൾ എത്തത്തില്ല. ഫ്ലാഗില്ലേ ഗ്രീൻ കളർ, അവിടെ എത്തണം, എന്നാലേ നമുക്ക് ശരിയാകത്തുള്ളൂ. ഓ നോ, ഫ്ലാഗിൻ്റെ അടുത്തേക്ക് പോയി നമ്മൾ റോങ് വേയിൽ എത്തിയല്ലോ. ഈ റിവേഴ്സ് എടുത്തിട്ട് കറക്റ്റ് വേയിൽ പോകും. ഇതിനൊക്കെയുള്ള ടൈം ഉണ്ടോന്ന് ഒരു ഐഡിയ ഇല്ല. ഒരൊറ്റ മിനിറ്റും കൂടെ ബാക്കിയുള്ളൂ. എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാം. വാ, അടിപൊളി അമ്യൂസ്മെന്റ് പാർക്ക്. ഇത് കൊള്ളാലോ സാധനം. ഇതിൻ്റെ അകത്ത് ആർക്കോ വിശക്കുന്നെന്ന് തോന്നുന്നു, അതിനായിരിക്കും PIZZA ഓർഡർ ചെയ്തത്. നമ്മൾ ചതിക്കപ്പെട്ട്. ദേ ഇതിൻ്റെ അകത്തല്ല, പുറത്താ, അപ്പുറത്താ ഷിപ്പ് യാർഡിലാ. ആർക്കും PIZZA വേണ്ട. ഇതിപ്പോ ആകെ ഒരു ചതിയായി പോയല്ലോ. ഇതിൻ്റെ അകത്തൊന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു സമയമാവും. പിന്നെ അവിടെ എത്താൻ ഇതൊന്നും നടക്കത്തില്ല. ഇത് ഫെയിലായ ലക്ഷണം തന്നെ. ഞാൻ ഇതുവരെ ചെയ്ത് ചെയ്ത് ഒരു ജോബ് പോലും ഞാൻ ജയിച്ചിട്ടില്ല ഗൈസ്. എൻ്റെ ഈ ഡ്രൈവിങ് സ്കിൽസും നാളെ മുതൽ രാവിലെ എണീറ്റ് ഞാൻ ഡ്രൈവിങ്ങിന് പോകും, ആരും റോഡിലില്ലാത്ത സമയത്ത്. എന്നിട്ട് നല്ലോണം ഡ്രൈവ് ചെയ്യാൻ പഠിക്കും. ട്വൻറ്റി സെക്കൻഡ്സും കൂടിയേ ബാക്കിയുള്ളൂ. എൻ്റെ ഈ പോക്ക് പോയാൽ ചിലപ്പം ഞാൻ അവിടെ എത്തും, കറക്റ്റ് സമയത്ത് ഞാൻ ഇവിടെ എത്തും. ആ ബ്രൗൺ സാധനത്തിന് മേളിൽ കൂടെ പോണോ? അതൊന്നും നടന്നില്ല ഗൈസ്. ഞാൻ തോറ്റ്. ടെൻ സെക്കൻഡ്സും കൂടിയുള്ളൂ. വെറുതെ തോൽവി സമ്മതിച്ചേക്കാം. പുകയൊക്കെ വരുന്നുണ്ട് PIZZA ട്രക്കിൽ നിന്ന്. അവർ എന്നെ ജയിലിലിടും, അവരുടെ വണ്ടി ഞാൻ നശിപ്പിച്ചാൽ. തോറ്റ് ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് ആകെ ഇപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മനോഹരമായ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊന്ന് കയറി നോക്കിയാലോ. ആരും ഇല്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഹോളിഡേ ആണെന്ന്. നമുക്ക് അടിച്ചു പൊളിക്കാം ഒറ്റയ്ക്ക്. ക്യൂ ഒന്നും നിൽക്കണ്ട. ക്യൂ ഇല്ലാതെ നമുക്ക് അടിച്ച് പൊളിച്ച്. ഇയാള് വഴക്ക് പറയോ എന്തോന്ന് സംസാരിച്ച് നോക്കാം. Don't mess around on the rides. നമ്മൾ മെസ്സ് ചെയ്യാനാണല്ലോ വന്നത്. നമ്മളിവിടെ വെറുതെ നോക്കി നിൽക്കാനല്ലല്ലോ വന്നത്. നമ്മൾ റൈഡ്സിലൊക്കെ കയറും. അയാൾ വഴക്ക് പറയണമെങ്കിൽ നമുക്ക് പോവാം. ഞാൻ ബ്ലൂ ബമ്പർ കാറാണ് എടുത്തത്. നിങ്ങളായിരുന്നെങ്കിൽ ഏത് കളർ എടുത്തേനെ? നല്ല രസമുണ്ട് ഓടിക്കാന്. ഡ്രുൺ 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 ഡ്രുൺ. കണ്ടേ, ഞാൻ എവിടെ അടിക്കാതെ സൂപ്പറായിട്ട് പോകുന്നത്. യെസ്, ഇതും ഞാൻ കൊളാക്കി. ഓക്കെ, ഇറങ്ങിയിട്ട് അടുത്ത നോക്കട്ടെ എന്തൊക്കെ ഗെയിംസ് ഇവിടെ ഉള്ളേന്ന്. വാ, ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇട്ടാൽ ഈ ടോയ്സ് നമുക്ക് കിട്ടുമല്ലേ? പക്ഷേ ഇവിടെ ആരും ഇല്ല, എനിക്ക് പിന്നെ പിടിക്കാനും പറ്റുന്നില്ല ഇതൊന്നും. ഓക്കെ, നെക്സ്റ്റ് ഗെയിം നോക്കട്ടെ. ആ, നമുക്ക് അവിടെ ഒരു ഗിഫ്റ്റ് ഇരിക്കുന്നല്ലോ, അത് പോയി എടുത്താലോ? അവിടെ കറങ്ങി നടക്കാതെ പോയി ഗിഫ്റ്റ് എടുക്ക്. വാ, ഇനി എന്തൊക്കെയാ ഇവിടെ ഉള്ളത്? ഇവിടെ കുറേ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നല്ലോ. ഓ, അത് സ്ട്രോങ് മാൻ്റെ സാധനമല്ലേ? ഹാമർ വെച്ചിട്ട് നമ്മൾ ഏറ്റവും ഫാസ്റ്റിൽ അടിക്കണം. പക്ഷേ എനിക്കത് പൊക്കാൻ പറ്റുന്നില്ല, എനിക്ക് അത്ര ശക്തിയില്ല, ഭയങ്കര വെയിറ്റാ ആ സാധനത്തിന്. ഇതിൻ്റെ അടുത്തെന്തുവാ? എന്തെങ്കിലും ഉണ്ടോ? ആ, ഉണ്ടല്ലോ. ഇതെന്താണാവോ? Jumping castle. Okay, വാ, നല്ല രസമുണ്ട് ജമ്പ് ചെയ്യാൻ. കണ്ടോ ആ വ്യൂ? അടിപൊളി വ്യൂ ആണത്. ഉപ്സ്, പുറത്ത് വീണല്ലോ നമ്മള്. ഇനി നമ്മളാ വ്യൂവിൽ കണ്ട ആ റൈഡിലൊന്ന് കയറി നോക്കാം. പക്ഷെ അത് കറങ്ങുന്നില്ല. ഞാൻ അടുത്ത വല്ല സ്വിച്ചോ കാര്യം ഉണ്ടോയെന്ന് നോക്കാം. ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ കയറാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ റൈഡിൽ കയറാം. ആ, അവിടെ ഒരു സ്വിച്ച് കാണുന്നുണ്ട് റെഡ് കളർ. ഒന്ന് ഞെക്കി നോക്കിയാലോ? വരുന്നില്ലല്ലോ. മേ ബി വർക്കിംഗ് അല്ലായിരിക്കും. ആ, വർക്കിംഗ് ആ വർക്കിംഗ് ആ. ഇതിലൊന്ന് കയറി നോക്കാം. വാ, നമുക്ക് ഗ്രീൻ കളർ കിട്ടി. ആ ഗ്രീൻ ഗ്യാസ് എന്താണാവോ അവിടെ? വാവ്, നല്ല വ്യൂ ഗൈസ്, നല്ല വ്യൂ. നമ്മുടെ വോബ്ലി വേൾഡ് എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്ക്. ഇവിടുന്ന് ചാടി നോക്കി എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാലോ. ഷിറ്റ്, വേണ്ടായിരുന്നു, തല കറങ്ങുന്ന മനുഷ്യൻ്റെ. ഓക്കെ, എഴുന്നേക്കട്ടെ. രണ്ട് മൂന്ന് റൈഡ്സും കൂടെ നോക്കിയിട്ട് നമുക്കങ്ങ് പോവാം. ഒരു പ്രാവശ്യം കൂടി ആ PIZZA ഒന്ന് കളിച്ച് നോക്കാം. നമുക്കിനി അടുത്ത പ്രാവശ്യം കാണും ജയിച്ചാലോ നമ്മള്. വാ, റോളർ കോസ്റ്റർ. പക്ഷെ ഇത് വർക്കിംഗ് ആയിരിക്കും എന്തോ അറിഞ്ഞൂടാ. ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് ചെറിയ പേടിയുണ്ട്. വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. വർക്കിംഗാ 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 വർക്കിംഗാ. Oh my god, it is scary. ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. എൻ്റെ ഹാർട്ട് വല്ലാതെ ഇടിക്കുന്നു ഗൈസ്. ഇവിടുന്ന് ഭയങ്കര സ്പീഡിൽ പോകാൻ എനിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണേ ഗൈസ്, പ്ലീസ്.
കുറച്ച് സമാധാനമുണ്ട് ഗൈസ്. ആദ്യം കുറച്ച് സ്പീഡ് ഉണ്ടെന്നേ ഉള്ളൂ, പിന്നെ അത് ഓക്കെ ആവും. നല്ല റൈഡായിരുന്നു. നിങ്ങൾക്കൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ കയറണേ. ഇതേപോലത്തെ ഒരു ചെറിയ റോളർ കോസ്റ്റർ ഉണ്ടല്ലോ, അതൊന്ന് നോക്കിയാലോ എന്താ സംഭവം എന്ന്. ഇത് ചെറിയ കുട്ടികളുടെ റോളർ കോസ്റ്ററാ. വലുതിൽ കയറിയിട്ട് ഇതിൽ കയറുമ്പം ഒരു പേടിയുമില്ല. ഒട്ടും പേടിയില്ല ഗൈസ് ഈ കാറ്റർപില്ലറിലിരിക്കാൻ. നമ്മുടെ മറ്റേ റോളർ കോസ്റ്റർ പോലെ സ്പീഡും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഏത് റൈഡിലാണ് കയറുന്നത്? വാ, ice cream truck. Ice cream ട്രക്കിൻ്റെ ജോലി കിട്ടുമോ എന്തോ? തിരിച്ച് പോകുന്ന വഴി ട്രക്കും എടുത്തിട്ട് പോവാം. ഓക്കെ, നല്ല റൈഡ്. പക്ഷെ എനിക്ക് വാട്ടർ പേടിയാ, അതുകൊണ്ട് നമ്മൾ വാട്ടർ റൈഡ്സിൽ കയറണ്ട. വെറുതെ പോയി നോക്കാം എന്തൊക്കെ റൈഡ്സാണ് ഉള്ളതെന്ന്. നല്ല രസമുണ്ടല്ലോ റൈഡ്സൊക്കെ കാണാൻ. പക്ഷേ എങ്ങനെയാ ഇപ്പൊ കയറുന്നത്? ഡോറൊന്നും കാണുന്നില്ല. സ്റ്റക്കാണല്ലോ. അത് ഗ്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു, കയറാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, എന്നാ കയറണ്ടായിരിക്കും. ബാക്കിലും ഡോറ് ഞാൻ കാണുന്നില്ല, ഫ്രണ്ടിലും ഡോറ് കാണുന്നില്ല. നെക്സ്റ്റ് ടൈം അമ്യൂസ്മെന്റ് പാർക്കിൽ വരുമ്പോൾ നമുക്ക് വാട്ടർ സ്ലൈഡ്സ് എക്സ്പ്ലോർ ചെയ്യാം. ഇന്ന് നമുക്കിനി PIZZA JOB-ന് പോയാലോ വീണ്ടും? അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ഇനി അമ്യൂസ്മെന്റ് പാർക്കിൽ വരുമ്പോൾ water world water rides try ചെയ്യാം. ഇനി നമുക്ക് ഐസ്ക്രീം ട്രക്കിൽ കയറി PIZZA പ്ലേസിൽ പോവാം.
I can't fly.
ഓ ഓ ഈ ട്രക്ക് ഓടിക്കാൻ പറ്റത്തില്ല, ഇവിടുന്ന് ഐസ്ക്രീം വാങ്ങിക്കാനേ
Fly, Mom.
You press up button.
പറ്റൂ. എനിക്കിപ്പോൾ ഐസ്ക്രീം കഴിക്കാനൊരു മൂഡില്ല,
I pressed up.
Two times, two times you need to press.
അല്ലെങ്കിൽ തന്നെ പൈസ ഇല്ല. ഈ പൈസ ഇല്ലാതെ ഞാൻ എന്തിനാ ഇപ്പം ഐസ്ക്രീം കഴിക്കുന്നത്? വാ, അടിപൊളി ബസ്. ഈ ബസ്സിൽ കയറി നമുക്ക് നമ്മുടെ PIZZA പ്ലേസിൽ പോയാലോ? നോക്കട്ടെ, എനിക്ക് ഓടിക്കാൻ പറ്റും. ആ, ഇത് ഓടിക്കാൻ പറ്റുന്ന ബസ്സാ. ആ, നല്ല വലിയ ബസ്. പക്ഷെ ഈ ബസ് ഓടിക്കാൻ ഭയങ്കര പാടായിരിക്കും. വഴിയിൽ വഴിയിൽ നിന്ന് വല്ല ആൾക്കാരെയും കയറ്റേണ്ടി വരുമല്ലോ. ആരെങ്കിലും കൈ കാണിച്ചാലോ വേണമെങ്കിൽ കയറ്റായിരിക്കും. ഇതെന്താണാവോ ഈ സാധനം നമ്മുടെ ലെഫ്റ്റിൽ കാണുന്നൊരു ഗ്രീൻ പുകയൊക്കെ വിടുന്നുണ്ട്. അത് ഒരു ദിവസം നമുക്ക് അതിൽ കയറി എക്സ്പ്ലോർ ചെയ്യണം. ഈ ബസ്സുള്ള ട്രാഫിക് സിഗ്നൽസും പൊട്ടിച്ചിട്ടാണല്ലോ പോകുന്നത്. സിഗ്നലൊന്നും സ്ട്രോങ് അല്ല, പക്ഷെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആണ്.
അടിപൊളിയാട്ടോ ഈ ബസ്. ബസ് വേഗം എത്തി നമ്മൾ PIZZA പ്ലേസിൻ്റെ അടുത്ത്. ഈ സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്. ഇതിൻ്റെ അടുത്താ PIZZA പ്ലേസ്. നമ്മുടെ ഇതിപ്പോൾ കാണാം നമുക്ക്. ബ്രിഡ്ജില്ലേ നമ്മൾ രാവിലെ വന്ന്, ആ ബ്രിഡ്ജ് കാണാൻ പറ്റും തോന്നുന്നു. കണ്ടോ അവിടെ നിങ്ങളെ ബ്രിഡ്ജ്? ഓ പടച്ചോനെ, ഇപ്പം വെള്ളത്തിൽ വീണാൽ നമ്മൾ മരിക്കും. രക്ഷപ്പെടട്ടെ വേഗം. എന്തോ ഭാഗ്യം, എന്തോ ഭാഗ്യം കൊണ്ടാ നമ്മള് വെള്ളത്തിൽ വീഴാന്. വെള്ളത്തിൽ വീണാണെങ്കിൽ നമ്മളുടെ കാര്യം തീർന്നെന്ന്. PIZZA പ്ലേസ് എത്തിയല്ലോ ഗൈസ്. പോയൊരു ജോലി ഒരു പ്രാവശ്യം കൂടി തരാൻ ചോദിക്കട്ടെ. നമ്മൾ എല്ലാ ജോലിയും ഇത് രണ്ട് പ്രാവശ്യമാണ് ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യം ചെയ്ത് രണ്ട് പ്രാവശ്യം ചെയ്തൊക്കെ തോക്കുവാണല്ലോ. ഇതെങ്കിലും ഒന്ന് ജയിക്കുമോ എന്തോ. ട്രൈ ചെയ്ത് നോക്കാവേ. വീണ്ടും സെയിം കാര്യങ്ങൾ തന്നെയാന്ന് തോന്നുന്നു പുള്ളി പറയുന്നത്. Welcome to Wobbly Pizza, everything is better with cheese ഒക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ജോലി ചോദിച്ചു നോക്കട്ടെ. Excuse me sir, can I get a job here? Excuse me. Okay, take pizza, deliver pizza. Okay, എല്ലാം ഫാസ്റ്റായിട്ട് ചെയ്യാവേ നമുക്ക്. PIZZA ആയിക്കോട്ടെ. ഇത് കണ്ടിട്ട് അടുത്തുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു, കാരണം നമുക്ക് കുറച്ച് ടൈമേ തന്നിട്ടുള്ളൂ. അപ്പൊ നമുക്കൊന്ന് നടന്ന് നോക്കിയാലോ? അയ്യോ സ്റ്റക്കാണല്ലോ. ഇതന്നെ വലിയ ഈ ഡോറിൽ കൂടെ PIZZA ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യോ PIZZA ദേ സ്റ്റക്കായി കിടക്കുന്നു. ചേട്ടാ ചാടി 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 ചാടി. ഓക്കെ ഗൈസ്, എനിക്ക് തോന്നുന്നത് ഇതും നമുക്ക് കിട്ടത്തില്ല. എന്നാൽ ഇതും നമ്മൾ ഫെയിലാവുന്ന എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട്. ദേ മെയിൻ ഡോറിൽ നമ്മൾ സ്റ്റക്കാ. ഓക്കെ, ഓടിക്കോ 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 ഓടിക്കോ. ഉം, ഇത് നടന്നു പോയാൽ മതി, അടുത്താ. ഓക്കെ, ഞാൻ നടന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പക്ഷെ ആകെ ട്വൻറ്റി സെക്കൻഡ്സേ ഉള്ളൂ. എവിടെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊട്ടടുത്താണെങ്കിൽ മാത്രം എത്തും, അല്ലെങ്കിൽ നമ്മൾ എത്തത്തില്ല ഗൈസ്. നമ്മുടെ red bridge. Twelve seconds, ten, nine, eight, seven. മഴയും കൂടിയായി guys. Four, three, two, one, zero. അങ്ങനെ ഇന്നത്തെ രണ്ട് മിഷനും നമ്മൾ സക്സസ്ഫുള്ളി തോറ്റിരിക്കുന്നു. അടുത്ത ദിവസം നിങ്ങൾ വേറെ ജോബുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.